ദീർഘകാലമായി വളാഞ്ചേരിയിലെ അവയവ മാഫിയയെക്കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് പിടിവീണു. യുവതിയുടെ പീഡന പരാതി ചെന്നെത്തിയത് കിഡ്നി റാക്കറ്റിലേക്ക്. വളാഞ്ചേരി സ്വദേശികൾ പോലീസ് പിടിയിൽ. രണ്ടാഴ്ചകൾക്ക് മുൻപ് കടക്കാവൂർ സ്വദേശിനി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വർക്കല എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് അവയവക്കടത്ത് മാഫിയയിലെ കണ്ണികളെ പിടികൂടിയത്. വളാഞ്ചേരി കൊട്ടാരം സ്വദേശി ശശി, കിഴക്കേക്കര സ്വദേശി നജ്മുദ്ദീൻ എന്നിവരെ വളാഞ്ചേരി പോലീസിന്റെ സഹായത്തോടെയാണ് സംഘം പിടികൂടിയത്. അവയവം കൈമാറാൻ താൽപര്യം പ്രകടിപ്പിച്ചു വന്ന യുവതിയെ ഇവരുടെ കൂട്ടാളികൾ പീഡനത്തിനിരയാക്കുകയായിരുന്നു. യുവതി നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തിയപ്പോഴാണ് സംസ്ഥാനം കേന്ദ്രീകരിച്ച് നടക്കുന്ന അവയവ മാഫിയയിൽ ഉൾപ്പെട്ട ഇരുവരെയും പിടികൂടിയത്. ഇവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ അവയവ മാഫിയയെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന രേഖകളാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. പ്രമുഖ ആശുപത്രികളും വ്യക്തികളും ഉൾപ്പെട്ട രേഖകളാണ് ലഭിച്ചിരിക്കുന്നത്. അവയവക്കടത്ത് സംസ്ഥാനത്ത് വ്യാപകമാണെന്ന ഭീതിപ്പെടുത്തുന്ന വിവരങ്ങളാണ് പോലീസിന് കണ്ടെത്താനായത്. അതീവ രഹസ്യാന്വേഷണത്തിലൂടെയാണ് പോലീസ് മാഫിയയുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിച്ചു വരുന്നത്. കൊല്ലം, മലപ്പുറം, പാലക്കാട്, ആലപ്പുഴ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇനിയും കണ്ണികളെ പിടികൂടാനുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നും പോലീസ് അറിയിച്ചു. News desk three Max live.